ഈ തൃശ്ശൂരിൽ കുറച്ചു പേരും നമ്മുടെ ജയശങ്കർ വക്കീലുമൊക്കെ യൂസഫ് അലിക്ക തൃശ്ശൂരിലെ ചേറിൽ കുഴഞ്ഞ് മണ്ണിൽ വീണ് പാടത്ത് പുരണ്ട് ഉരുണ്ട് ഒക്കെ ഇങ്ങനെ വീഴുന്നത് കാണാൻ മോഹിച്ചാഗ്രഹിച്ച് <laughs> ഒരു ചിരിയൊക്കെ ചിരിച്ച് സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ്. പക്ഷേ എന്തു ചെയ്യാം, ആ മനുഷ്യനാകട്ടെ ഒരുതരം മേക്കാറ്റ് പിടിച്ച പട്ടം പോലെ ഇങ്ങനെ പറന്ന് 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 പോവുകയാണ്. ആ പോക്കിൽ ഉറക്കം നഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന എത്രയോ പേരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ദേ ആന്ധ്രയിലെ വിശാഖപട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലുലു മാൾ പണിയുന്നതിന് ആന്ധ്രാപ്രദേശ് സർക്കാരുമായി ധാരണയായി. കേന്ദ്രമന്ത്രിയും ഗവർണറും രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റും ഒക്കെ അടക്കം തിങ്ങി നിറഞ്ഞിരിക്കുന്ന സദസ്സിന് മുന്നിൽ വളരെ മനോഹരമായി അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തു. സംഗതി ഈ വ്യാപാരികൾ, വ്യവസായികൾ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത് ഒരു പുതുമയൊന്നുമല്ല. പക്ഷേ ഒരുപാട് വ്യാപാരികളും വ്യവസായികളും ഒക്കെ നമ്മുടെ രാജ്യത്ത് രംഗത്തേക്ക് വരാറില്ല, സ്ക്രീനിൽ കാണാറില്ല. നമ്മൾ കേൾക്കുന്നതെല്ലാം അവിടുന്ന് ലോണെടുത്തു, ഇവിടുന്ന് ലോണെടുത്തു, അവിടെ തകർത്തു, അമേരിക്കൻ റിപ്പോർട്ടിൽ പരാമർശിച്ചു എന്നൊക്കെ പറയുന്ന പല വാർത്തകളും ചരിത്രങ്ങളുമൊക്കെയാണ്. പക്ഷേ ഈ മനുഷ്യൻ എപ്പോഴും ഫ്രെയിമിലുണ്ട്. ഈ ജയശങ്കറിൻ്റെയും അതുപോലെ തന്നെ ഈ ഇത് കാത്തിരിക്കുന്ന ഈ പറയുന്ന നമ്മുടെ നാട്ടിലെന്താ ചെറിയൊരു കേസ് കൊടുത്തിട്ട് ഇവിടെ കുരുക്കി പുള്ളിയെ പട്ടിണിയിലാക്കി ലുലു തകർത്ത് വാരി എല്ലാം കൂടി അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനലുണ്ടല്ലോ, ഏതോ ഒരു ചാനൽ, നമ്മുടെ വാടയാർ സുനിലിൻ്റെ ചാനലിലൊക്കെ ഈ സംഘർഷം, മതസംഘർഷവും വർഗീയ സംഘർഷവും ഉണ്ടാകുമ്പോൾ ഈ ലുലുവിനെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഓർത്ത് ആകുലതയും യാകുലതയും വ്യാകുലതയും യോകുലതയും ഒക്കെ കാത്തിരിക്കുന്ന കുറേ മനുഷ്യരുടെ മുന്നിലാണ് ഈ മനുഷ്യനിങ്ങനെ നിവർന്നു നിൽക്കുന്നതും സംസാരിക്കുന്നതും. ഏതായാലും വിശാഖപട്ടണത്തിൽ അദ്ദേഹം സംസാരിച്ച ആ വാക്കുകൾ കേൾക്കാം. വളരെ സിമ്പിളാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് കാര്യങ്ങളും ഇത് കണ്ടപ്പോഴുള്ള കാര്യങ്ങളും ഒക്കെ മാത്രമാണ് അദ്ദേഹം ഷെയർ ചെയ്യുന്നത്. കേൾക്കാം.
Name of God, the most merciful, the most beneficent.
അങ്ങനെ പുള്ളി ആരംഭിക്കാറുള്ളൂ. ദൈവത്തിൻ്റെ നാമത്തിൽ, കരുണാമയനും കരുണാനിധിയും എല്ലാമെല്ലാമായ ദൈവത്തിൻ്റെ നാമത്തിൽ.
Honorable Vice President, dignitaries, including my very dear Chief Minister and Piyush Goyalji and Lokesh and other ministers, friends, dignitaries from all over the world. First of all, thank you very much for inviting me to attend this great event. I am greatly honored to be here. A dream of the people of Visakhapatnam. Honorable Chief Minister, A dream of the people of Visakhapatnam and people from surrounding places of Visakhapatnam, a dream of government and the people of Andhra Pradesh, a dream of Honorable Chief Minister Sri Chandrababu Naidu Garu, also my personal and our group's dream is going to shape. I want to go back little to tell a story. It was former Honorable Vice President Sri Venkaiah Naidu Garu who introduced me to Honorable Chief Minister Sri Chandrababu Naidu Garu. After that, I met Honorable CM in Davos at World Economic Forum. During one of our business discussions, I promised Honorable CM that we will construct India's biggest beautiful shopping mall in Visakhapatnam, not only for the people of Visakhapatnam, but also for people far from Visakhapatnam and nearby states.
ദാവോസിൽ വെച്ച് ഒരു സാമ്പത്തിക ചർച്ചകൾക്കിടയിൽ ചന്ദ്രബാബു നായിഡു എന്ന ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയോട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഷോപ്പിംഗ് മാൾ വിശാഖപട്ടണത്തുള്ളവർക്ക് മാത്രമല്ല സമീപ പ്രദേശത്തുള്ളവരെയും ആകർഷിക്കത്തക്ക തരത്തിൽ താൻ പണിയുമെന്ന് വാക്ക് കൊടുത്തിരുന്നതാണ് എന്നാണ്.
CM promised to inform after looking for right location for our project. We again met for a discussion after CM identified a location. During that time, CM informed me that he needs to convince himself about our capacity and capability to fulfill our promise. I invited Chief Minister to visit our shopping mall in Cochin, which was the biggest shopping mall in India at that time. Honorable Chief Minister, along with his team, visited Kochi to see our shopping mall, saw the crowd, saw tourists from other states and other countries, saw the amusement area where children play, saw the different types of restaurants and food courts, saw the best food products at affordable price and was convinced. Honorable Vice President
ഈ പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം തനിക്ക് സ്വയം ബോധ്യപ്പെടണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ കൊച്ചിയിലേക്ക് ക്ഷണിച്ചു. കൊച്ചിയിലെ അന്നത്തെ ഏറ്റവും വലിയ മാളുകളൊന്നായ ലുലു മാളിലേക്ക് കൊച്ചിയിലെത്തിയപ്പോൾ അവിടുത്തെ വ്യത്യസ്തമായ റെസ്റ്റോറൻറ്റുകൾ, വ്യത്യസ്തമായ കുട്ടികളുടെ കളിയിടങ്ങൾ, പിന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം വന്നിരിക്കുന്ന ടൂറിസ്റ്റുകൾ, വ്യത്യസ്തമായ ഭക്ഷണം ആസ്വദിക്കാൻ കഴിയുന്ന പിന്നെ സൗകര്യങ്ങൾ, അതെല്ലാം വളരെ മാന്യവും മിതവുമായ നിരക്കിൽ ലഭിക്കുന്ന ഏർപ്പാടുകൾ, ഇതെല്ലാം കണ്ട് അദ്ദേഹത്തിന് ബോധ്യമായി.
Sri Venkaiah Naidu at that time laid the foundation stone of our project on 24th February 2018 during the Partnership Summit.
Due to the reason beyond our control, we could not fulfill our promise, and I do not wish to go into the detail. I also wrote an apology letter.
2018-ൽ വെങ്കയ്യ നായിഡു, അന്നത്തെ ഉപരാഷ്ട്രപതി, അതിന് തറക്കല്ലിട്ടു. പക്ഷേ പല കാരണങ്ങളാൽ അത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതിന്റെ കാരണങ്ങൾ ഞങ്ങളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ചരിത്രത്തിലേക്കൊന്നും ആ ഭൂതകാലത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല.
Vice President Sri Venkaiah Naidu Garu, informing politely our inability to complete our project in his home state, which he laid the foundation stone with his own blessed hands. Ladies and gentlemen, now when Chief Minister came back to power, CM again invited us and we visited Andhra Pradesh for discussion with CM to reconfirm our support to the state. CM informed us that the same land is lying vacant without any activity for the past many years. We were told to start our project if we are still interested to invest. After much discussion, deliberations and consensus, we finalized the same place for our project. Today, I am happy to announce that we are starting the project this week. As part of our promise, we will also complete the project within 3 years. Our project, when completed, will provide employment opportunities directly 5,000 people and indirectly 12,000 people. In addition to this, the construction of our state-of-the-art export-oriented food processing plant in Malavalli in Vijayawada is complete, which will be opening in the first week of January. We are the largest retailers in the Middle East. From this plant, our first shipment of mango pulp, guava pulp and processed spices in our own brand will start first week of January 2026. Already, we are exporting a huge quantity of fruits and vegetables from this state to feed our approximately 300 hypermarkets and shopping malls in GCC and Egypt. Opening of our new food processing plant will help us to increase our exports and to tie up directly with the local farmers, which will further help them to boost their production. As we all know, under the dynamic leadership of Sri Narendra Modi, our Honorable Prime Minister, is emerging as the fastest growing economy and one of the most attractive investment destinations in the world. Our country is marching to soon become a $5 trillion economy and third largest economy in the world. The state, Andhra Pradesh, under the leadership of my very dear Honorable Chief Minister Sri Chandrababu Naidu Garu, who is working hard as a CEO of the state, playing a significant role in this journey.
Our group will also contribute in our own humble ways in this journey. With these words, let me wish this summit all success and thank you. Jai Hind.
2018-ൽ തറക്കല്ലിട്ട അതേ സ്ഥലത്ത് തന്നെ ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം അതിൻ്റെ പണി ആരംഭിക്കുകയാണ്. 3 വർഷം കൊണ്ട് പൂർത്തിയാകുന്ന ആ പ്രോജക്റ്റിൽ പ്രത്യക്ഷമായി 5000 പേർക്കും പരോക്ഷമായി 12,000 പേർക്കും ജോലി നൽകുന്നത് കൂടാതെ തൊട്ടടുത്തുള്ള വിജയമല്ലി എന്നോ മറ്റോ പറഞ്ഞ സ്ഥലത്ത് നിന്ന് മാംഗോ പൾപ്പ്, ഗോവ പൾപ്പ് എന്നൊക്കെ പറയുന്ന ഫാർമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഫ്രൂട്ട്സിൻ്റെ പൾപ്പ് ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് പ്രവർത്തിക്കുന്നതോടെ അതിൻ്റെ എക്സ്പോർട്ട് അടക്കം തൻ്റെ 300ഓളം മിഡിൽ ഈസ്റ്റിലും ഈജിപ്തിലുമുള്ള മാളുകളിലേക്ക് ഇത് കയറ്റി അയക്കുന്ന കഥയടക്കം, അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാജ്യം പുരോഗതി പ്രാപിക്കുന്നതിൻ്റെ ഒക്കെ സംഗതികൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വാക്കുകൾ അവസാനിപ്പിച്ചത്. ഈ പുള്ളിയടുത്താണ്, ഈ കച്ചവടക്കാരൻ്റെ അടുത്താണ് തൃശ്ശൂരിലെ പാടം കാണിച്ച് നമ്മുടെ ജയശങ്കർ വക്കീലൊക്കെ വീഡിയോ ഇടുന്നത്. ജയ് ഹിന്ദ്.